Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പാഠമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. 2025-26 അധ്യയന വർഷം മുതൽ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. 2, 4, 6, 8, 10 എന്നീ ക്ലാസ്സുകാരുടെയാണ് ടെക്സ്റ്റ് ബുക്കിൽ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എങ്ങനെയാണ് പാഠങ്ങളുള്ളതെന്നും ഏതൊക്കെ പാഠങ്ങളാണുള്ളതെന്നും നോക്കാം. അതുപോലെ നമുക്ക് ആദ്യത്തെ പാഠമായിട്ടുള്ള മഴയോ മഴ എന്ന് പറയുന്ന പാഠവും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉത്തരങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഉള്ളടക്കത്തിൽ കൊടുത്തിരിക്കുന്നത് 6 പാഠങ്ങളാണ്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളത്തിലുള്ളത് 6 യൂണിറ്റുകളാണുള്ളത്. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് മഴയോ മഴ, രണ്ടാമത്തേത് നന്നായി ഉണ്ണാൻ, മൂന്നാമത്തേത് എന്താണമ്മേ സ്വാതന്ത്ര്യം, നാലാമത്തെ യൂണിറ്റ് പൂരം പൊടിപൂരം, അഞ്ചാമത്തെ യൂണിറ്റ് രുചിമേളം, ആറാമത്തെ യൂണിറ്റ് പറക്കും വീട്. അപ്പോൾ ഇതിൽ ഓരോ യൂണിറ്റിലും ചെറിയ ചെറിയ പാട്ടുകളായിട്ടും കഥകളായിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഓരോ വീഡിയോകളായിട്ട് ഡീറ്റെയിൽ ആയി പഠിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ യൂണിറ്റായ മഴയോ മഴ പഠിക്കാം. ആദ്യത്തെ യൂണിറ്റ് മഴയോ മഴ. ഇവിടെ വായിക്കാം ഒത്തു പാടാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് വായിച്ചു നോക്കാം. മഴയോ മഴ, മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. അപ്പോൾ ഇവിടെ മഴയെ കുറിച്ചിട്ടാണ് പറയുന്നത്. മഴ പെയ്യുകയും അതുപോലെ തന്നെ മഴ പെയ്താൽ എന്താണ് സംഭവിക്കുക? പുഴകളെല്ലാം നിറയും. അങ്ങനെ കുടയില്ലാത്ത കുട്ടികൾ എന്താ ചെയ്യുക? മഴയത്ത് നനയുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് ആദ്യത്തെ ഇതിൽ പറയുന്നത്. രണ്ടാമത്തേതിൽ എന്താണ്? മഴ പെയ്ത് നമുക്ക് ചെറുതായിട്ട് കുളിരും കുറച്ച് തണുപ്പുമൊക്കെ വരും. അപ്പോൾ നല്ല തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടികൾ. തണുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതപ്പെടുക്കും. അപ്പോൾ ഇവിടെ പുതപ്പില്ലാത്ത കുട്ടികൾ എന്നും അതുപോലെ തന്നെ കുടയില്ലാത്ത കുട്ടികൾ എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇത് വായിക്കാം, അതുപോലെ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് പാടാനുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കുട വരക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കുടകൾ വരക്കാനറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കുട വരക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മോഡലായിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് വരക്കാം. അതുപോലെ നിങ്ങൾക്ക് അനുയോജ്യമായ കളർ ഉപയോഗിച്ച്, ക്രയോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് കളറൊക്കെ ചെയ്താൽ കൂടുതൽ മനോഹരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ കുട വരക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വരക്കാനുള്ള സ്ഥലവും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തത് നോക്കാം.
ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. എന്താണ് അതിൻ്റെ ഉത്തരം? കുടയാണല്ലേ. അപ്പോൾ അവിടെ കുട എന്ന് കൂട്ടുകാർ എഴുതുക. ഇനി അതിന് താഴെയുള്ളൊരു ചോദ്യമുണ്ട്, കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതും. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒരു കടങ്കഥയാണ്. അപ്പൊ ഇതുപോലെയുള്ള കുറച്ച് കടങ്കഥകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ചെണ്ണം ഇവിടെ നോക്കാം. 1000 പോലീസിന് ഒരു ബെൽറ്റിട്ട് പൂട്ടി. ഉത്തരം ചൂൽ. മീൻ പിടിക്കാൻ പറ്റാത്ത വല. ഉത്തരം കവല. 1000 കിളികൾക്ക് ഒറ്റക്കൊക്ക്. വാഴക്കുല. തീയിട്ടാൽ ചടപട ചടപട നീറ്റിലിട്ടാൽ കാണില്ല. ഉത്തരം ഉപ്പ്. ഒരു മണി നെല്ലോണ്ടറ നിറഞ്ഞു. ഉത്തരം വിളക്കിന്റെ പ്രകാശം. അടുത്തത് തൊട്ടാൽ പിണങ്ങും ചങ്ങാതി. ഉത്തരം തൊട്ടാവാടി. അപ്പൊ ഇതുപോലെയുള്ള കടങ്കഥകൾ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്നത് കൂടി എഴുതിയിട്ട് ഈ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. പറയുമ്പോൾ മഴ പെയ്യുമോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കുറിപ്പ് വായിച്ച് നോക്കാം. അതിനുശേഷം എന്താണ് പരീക്ഷണം ചെയ്യാനാണ്, അതായത് എക്സ്പെരിമെൻറ്റ്. അത് നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ, നിങ്ങൾ കുട്ടികളാകുമ്പോൾ ഓരോ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും വീട്ടിലും സ്കൂളുകളിലുമൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാനുള്ള, അതായത് മുതിർന്നവരുടെ സഹായത്തോടു കൂടി ചെയ്യാനുള്ളൊരു പരീക്ഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കൂളിൽ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളിത് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു കുറിപ്പ് വായിച്ചു നോക്കാം. ഇതിൻ്റെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്തൊരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറക്കുക. അപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയും അതുപോലെ തന്നെ എന്താണ് സുഷിരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ഹോള് പോലെ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ മുതിർന്നവരുടെ സഹായത്തോടു കൂടി ചെയ്യുക. എന്നിട്ട് കുപ്പി ഭദ്രമായി അടക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. അതായത് അളക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മൂടിയുള്ള കുപ്പി ആയിരിക്കണം എന്നർത്ഥം. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. എന്ത് സംഭവിക്കും? ഇതാണ് നമ്മുടെ പരീക്ഷണം. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുക? അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. അപ്പോൾ ഞാനിവിടെ ഇതിന് എഴുതി കൊടുക്കുന്നുണ്ട്. പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. ഞാൻ കണ്ടത്. അപ്പോൾ നിങ്ങളിത് ഈ പരീക്ഷണം ചെയ്തപ്പോൾ നിങ്ങൾ കണ്ട കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ എന്താണ് കാണുന്നത്? കുപ്പിയിലെ മുകളിലുള്ള ചിതറിയ ഭാഗം, അതായത് നമ്മൾ ഹോളിട്ടിട്ടുള്ള സുഷിരങ്ങൾ ഇട്ടിട്ടുള്ള ഭാഗം തുറക്കുമ്പോൾ കുപ്പിയിൽ വായു കടന്നു വരുന്നു. അതിനാൽ വെള്ളം ഇറങ്ങുന്നു. അത് വിരൽ കൊണ്ട് അടക്കുമ്പോൾ വായു കയറാൻ കഴിയില്ല. അതിനാൽ വെള്ളം പുറത്തേക്ക് പോവാറില്ല. വെള്ളം അതിൽ തന്നെ നിൽക്കും. അതാണ് നമ്മൾ കണ്ടിട്ടുള്ള കാര്യം. ഇനി അടുത്തൊരു ചോദ്യമാണ്, പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം? അപ്പൊ നമ്മൾ ഈ പരീക്ഷണം ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്? ആദ്യം ഒഴിഞ്ഞ ഒരു പ്ലാസ്റ്റിക് കുപ്പി, വാട്ടർ ബക്കറ്റ്, അതായത് വെള്ളം നിറക്കാനൊരു ബക്കറ്റ്, അതുപോലെ തന്നെ കത്തി അല്ലെങ്കിൽ സുഷിരം ഉണ്ടാക്കാനുള്ള കുത്താനുള്ള വസ്തു, അതായത് കത്തിയോ അല്ലെങ്കിൽ എന്താ പറയുക, ഓട്ടം ആക്കാനുള്ള, അതായത് ഹോളാക്കാനുള്ള എന്തെങ്കിലും ഉപകരണം വേണം. അതുപോലെ വിരൽ, നമ്മുടെ വിരൽ വേണം, അതായത് അടക്കാനും തുറക്കാനും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യത്തെ ഈ ചെറിയ ഭാഗത്ത് പഠിക്കാനുള്ളത്, മഴയോ മഴ എന്ന് പറയുന്നതിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെ പഠിച്ചു? ആ കുട വരക്കാൻ പഠിച്ചു, അതുപോലെ തന്നെ പരീക്ഷണം ചെയ്തു, അതുപോലെ കുറച്ച് കടങ്കഥകൾ പഠിച്ചു. ഇവയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിലായി ഇതിൻ്റെ അടുത്ത പാഠങ്ങളും അടുത്ത ഭാഗങ്ങളുമായി വരാം. Thanks for watching.